Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ദിവസം മാനസ മേഘനെ വിളിച്ചിട്ട് മറ്റൊരു വാടക വീട് എനിക്കും മോനും എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. അന്ന് ആ മാർക്കോ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം വല്ല വല്ലാത്ത നാണക്കേടിലാണ് ഞാനും മോനും ഇവിടെ കഴിയുന്നത്. പെട്ടെന്ന് തന്നെ ഒരു വാടക വീട് എടുത്തു തന്ന് ഞാൻ എന്നെയും മോനെയും അവിടേക്ക് മാറ്റി താമസിപ്പിക്കണം. ഇല്ലെങ്കിൽ ഞാൻ മോനെയും കൂട്ടി നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരും. പിന്നെ എന്താ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ മേഘേട്ടൻ അറിയാലോ എന്ന് പറയുമ്പോൾ, നീ ഒന്ന് അടങ്ങ് മാനസേ, നീ എനിക്ക് കുറച്ച് സാവകാശം താ. ഇനി നിനക്ക് വാടക വീടല്ല, സ്വന്തമായിട്ട് നല്ലൊരു വീട് തന്നെ നിനക്ക് മോനും സുഖമായിട്ട് താമസിക്കാനായിട്ട് ഞാൻ വാങ്ങിച്ചു തരുന്നുണ്ട്. ഞാനന്ന് നിന്നോട് പറഞ്ഞില്ലേ മഹാലക്ഷ്മിയെ മുകളിലേക്ക് പറഞ്ഞു വിടാനുള്ള ഒരു പ്ലാനിനെ കുറിച്ച്. അവളെ ഞാൻ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടു കഴിഞ്ഞു. ഇനി മോളെ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. ആ സമയത്ത് നീ ഇങ്ങനെയൊന്നും പറഞ്ഞ് എൻ്റെ പ്രഷർ കൂട്ടാതെ, ആ മഞ്ജു എങ്ങാനും എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ എൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകും. പിന്നെ കണ്ണൻ്റെ സ്വത്തുക്കളൊന്നും എനിക്ക് കിട്ടില്ല. അത് നിന്നെ കൂടിയാണ് ബാധിക്കാൻ പോകുന്നത്. ആ ഓർമ്മ നിനക്ക് വേണമെന്നെല്ലാം പറയുമ്പോൾ മേഘം പറയുമ്പോൾ, ശരി തൽക്കാലം ഞാൻ നിങ്ങൾ പറഞ്ഞതെല്ലാം അനുസരിക്കാം, പക്ഷേ അതിന് വേണ്ടിയിട്ട് ഒരുപാടൊന്നും കാത്തിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാനസ ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശേഷം ഇവളെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം, ഇല്ലെങ്കിൽ ഇവളെ എനിക്കൊരു തലവേദനയായി മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം ഒന്ന് കയ്യിൽ വന്നോട്ടെ, എന്നിട്ട് വേണം ഇവളെ എന്നേക്കുമായിട്ട് ഒഴിവാക്കി വിടാൻ എന്നെല്ലാം മാന മാനസയെക്കുറിച്ച് മേഘൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ഇതെല്ലാം പക്ഷെ മഞ്ജു കേൾക്കാൻ ഇടയാവുന്നുണ്ട് കേട്ടോ. ഇല്ല, ഇനി ഇയാളോടൊപ്പം ഒരു നിമിഷം പോലും ജീവിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴി കഴിയില്ല. പെട്ടെന്ന് തന്നെ സാഗറിൻ്റെ പറഞ്ഞ വാക്കുകളെല്ലാം മഞ്ജുവിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. സ്നേഹിക്കാനും ശാസിക്കാനും നിയന്ത്രിക്കാനും ഒരാൾ കൂടെ വേണമെന്ന് ആഗ്രഹമുണ്ട്. മഞ്ജുവിൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ മഞ്ജുവിനെ പൊന്നുപോലെ നോക്കും എന്ന് സാഗർ പറഞ്ഞതെല്ലാം മഞ്ജു ഓർത്ത് പോവാണ് കേട്ടോ. അപ്പോൾ മേഘനേക്കാൾ എന്തുകൊണ്ടും നല്ലവൻ സാഗർ തന്നെയാണ്. ഒരു തെറ്റ് സംഭവിച്ചു, പക്ഷെ അത് തിരിച്ചറിഞ്ഞ് തിരുത്താനുള്ള ഒരു മനസ്സ് സാഗർ കാണിച്ചല്ലോ. എന്തായാലും സാഗറിൻ്റെ പ്രണയം സ്വീകരിക്കാൻ തന്നെ മഞ്ജു മനസ്സാലെ തീരുമാനമെടുക്കുന്നുണ്ട്. ഉടനെ തന്നെ സാഗറിനെ നേരിൽ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. അങ്ങനെ മഞ്ജു സാഗറിനെ കാണാനായിട്ട് ചെല്ലുകയാണ്. സാഗർ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് ആലോചിച്ചു സാഗറെ. അയാൾ ഇപ്പോഴും ആ മാനസികമായിട്ടുള്ള ബന്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവൾക്കും അയാളുടെ മോനും വേണ്ടിയിട്ട് എന്നെ ഇല്ലാതാക്കാനും അയാൾ മടിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ള മനസ്സാണ് അയാളുടേത്. ഏട്ടത്തിയുടെ ചിത കത്തിയെരിയുന്നത് കണ്ട് കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ നോക്കിയ നോക്കിയവരാണ് അയാളും അയാളുടെ കൂടെയുള്ളവരും. അയാളിൽ നിന്നും ഇങ്ങനെ ഒരു ചതി ഉണ്ടാകിയപ്പോൾ ആ ഒരു ഷോക്കിലായിരുന്നു ഞാൻ ഇത്രയും കാലം. അതുകൊണ്ട് തന്നെ സാഗർ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും അതിനെ തിരിച്ച് എന്ത് മറുപടി കൊടുക്കണം തരണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഇത്രയും ദിവസം. പക്ഷേ സാഗറിൻ്റെ മനസ്സ് എനിക്കിപ്പോൾ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഇനിയും അയാളോടൊപ്പം ആ വീട്ടിൽ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാവരും സ്വത്തിനെ മാത്രമാണ് സ്നേഹിക്കുന്നത്.
അതുകൊണ്ട് സാഗറിനോടൊപ്പം വരാൻ തന്നെ ഞാൻ തീരുമാനിച്ചു എന്നെല്ലാം നമുക്ക് എല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാം എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ മഞ്ജുവിൽ നിന്നും ഇങ്ങനെയൊരു വാക്ക് കേൾക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എൻ്റെ മനസ്സിപ്പോൾ എത്രമാത്രം സന്തോഷപ്പെടുന്നുണ്ടെന്ന് മഞ്ജുവിനറിയോ? ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മഞ്ജുവിന് ഒരു കുറവും വരുത്താതെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്നെല്ലാം സാഗർ വീണ്ടും പറയുമ്പോൾ നാണത്തോടെ സാഗറിനെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ മഞ്ജു. തുടർന്ന് മഞ്ജു പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ അധികം വൈകാതെ നമുക്ക് വിവാഹിതരാകാം. ഇത് ചിങ്ങമാസം ആയതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ പറ്റിയ ഇതിലും നല്ല മാസം വേറെയില്ല. അധികം വൈകിക്കഴിഞ്ഞാൽ എൻ്റെ ജീവന് പോലും എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. ഏട്ടത്തിയെ കൊന്ന് ചിത കൂട്ടാൻ നോക്കിയതുപോലെ എന്നെ കൊല്ലാനും അയാൾ മടിക്കില്ല എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ മഞ്ജു ഒരു വാക്ക് പറഞ്ഞാൽ മതി, മഞ്ജുവിനെ വിവാഹം കഴിക്കാൻ എന്നായാലും ഞാൻ തയ്യാറാണെന്ന് സാഗർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അന്ന് രാത്രി തന്നെ സാഗറിനോടൊപ്പം പോകാനായിട്ട് മഞ്ജു തീരുമാനിക്കുന്നുണ്ട്. മേഘനാണെങ്കിൽ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ പേടിച്ച് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് മഞ്ജു സാഗറിനോടൊപ്പം പോകുന്നുണ്ട്. അപ്പോൾ മേഘൻ്റെ വീടിന് സമീപത്തായിട്ട് മേ സാഗറും മാർക്കോയും കാത്തു നിൽക്കുന്നുണ്ട് മഞ്ജുവിന് വേണ്ടിയിട്ട്. അങ്ങനെ മഞ്ജു എത്തുന്നതും സാഗറും മാർക്കോയും തൽക്കാലത്തേക്ക് അവർ താമസിക്കുന്ന ആ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ സാഗർ മാർക്കോയുടെ ലോപ്പസിനോടൊപ്പം താമസിക്കുന്ന വീട്ടിലേക്കാണ് അവർ മഞ്ജുവിനെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. അവിടെ എത്തിയതിന് ശേഷം മാർക്കോ പറയുന്നുണ്ട്, നാളെ തന്നെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ വിവാഹിതരാകണം. ഒരുപാട് വൈകി കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാകുന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേന്ന് തന്നെ സാഗറിൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹം മാർക്കോ മുൻകൈ എടുത്ത് നടത്തി കൊടുക്കുന്നുണ്ട് അവിടുത്തെ അമ്പലത്തിൽ വെച്ചിട്ട്. തുടർന്ന് മാർക്കോ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും വിവാഹിതരായി എന്നുള്ളൊരു വാർത്ത മേഘന് വലിയൊരു ഷോക്ക് തന്നെയായിരിക്കും. അയാൾക്ക് ഇതിലും വലിയൊരു തിരിച്ചടി ഇനി കിട്ടാനില്ല. അങ്ങനെ അവൻ സാഗറിനെ അറ്റാക്ക് ചെയ്യാനെങ്ങാനും വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ എസ് ഐ എനിക്ക് നല്ല പരിചയമാണെന്നും ആ മഞ്ജു മേഘൻ്റെ ആ വീഡിയോ എസ് ഐയെ കാണിച്ചു കൊടുക്കണം. പിന്നെ ഒരു കോടതിയും മഞ്ജു മേഘനോടൊപ്പം ജീവിക്കണമെന്ന് പറയില്ല. നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാം ഞാൻ ചെയ്തു തരാമെന്നും മാർക്കോ പറയുന്നുണ്ട് കേട്ടോ സാഗറിനോടും മഞ്ജുവിനോടുമായിട്ട്. ഇതേ സമയം മഞ്ജു പറയുന്നുണ്ട്, അന്ന് ഞാൻ മേഘനെ വിവാഹം കഴിച്ചപ്പോൾ കണ്ണേട്ടൻ ആ വിവാഹത്തിൽ പങ്കെടുത്തില്ല. അത് അയാളുടെ സ്വഭാവം കണ്ണേട്ടനെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയും ഉണ്ണിയേട്ടനും ആ വിവാഹത്തിൽ പങ്കെടുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ വിവാഹത്തിന് മറ്റാരുടെ അനുഗ്രഹമില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എൻ്റെ അമ്മയുടെ അനുഗ്രഹം വേണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. അമ്മയെ എനിക്ക് അത്രയ്ക്ക് സ്നേഹമുണ്ട്. അതുകൊണ്ട് നമുക്ക് കമലേശ്വരത്ത് പോയിട്ട് അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങണം. ഇല്ലെങ്കിൽ മേഘൻ പറഞ്ഞ് അമ്മ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എൻ്റെ തെറ്റായിട്ടേ അമ്മ കാണൂ. അതിനു വേണ്ടിയിട്ട് അമ്മയെ പലതും പറഞ്ഞ് അയാളെ തെറ്റിദ്ധരിപ്പിക്കും. അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് സാഗറെ, നമുക്ക് കമലേശ്വരത്ത് പോയിട്ട് അമ്മയെ കാണണം. അമ്മയുടെ കാലിൽ വീണ് മേഘൻ്റെ ചതിയെക്കുറിച്ചെല്ലാം പറഞ്ഞ് അമ്മയോട് മാപ്പ് ചോദിക്കണം. അമ്മ എനിക്ക് എൻ്റെ ഞാൻ ചെയ്തതെല്ലാം നല്ലതിനായി കണ്ട് എന്നെ അനുഗ്രഹിക്കാതിരിക്കില്ല, എന്നോട് ക്ഷമിക്കാതിരിക്കില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. അങ്ങനെ സാഗറും മഞ്ജുവും കൂടിയിട്ട് കമലേശ്വരത്തിൻ്റെ പടി കടന്ന് ചെല്ലുകയാണ്. സാഗർ സാഗറും മഞ്ജുവും ഒരുമിച്ച് വരുന്നത് കാണുമ്പോൾ ഞെട്ടലോടെ നിൽക്കുന്ന ദുർഗയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.